തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പുതിയ മാർപ്പാപ്പ ആദ്യം പോകുന്നത് എങ്ങോട്ടാണെന്ന് കുറേ പേർക്കെങ്കിലും അറിയാം. പക്ഷെ ഭൂരിഭാഗം ആളുകൾക്കും അതറിയില്ല. കണ്ണുനീരിൻ്റെ മുറി എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്കാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന മാർപ്പാപ്പ ആദ്യം പോകുന്നത്. ചരിത്രത്തിലുടനീളം പുതുതായി തിരഞ്ഞെടുക്കപ്പെടുന്ന മാർപ്പാപ്പയുടെ വസ്ത്രങ്ങൾ ധരിക്കുന്നതിനായി സിസ്റ്റൈൻ ചാപ്പലിന് തൊട്ടടുത്തുള്ള മുറിയിലേക്ക് എത്തിക്കുന്നു. The room of tears എന്നാണ് ഈ മുറി അറിയപ്പെടുന്നത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പ ഒരു കർദിനാളിൻ്റെ ചുവന്ന വസ്ത്രങ്ങളിൽ നിന്നും ഒരു പോപ്പിൻ്റെ വെളുത്ത വസ്ത്രങ്ങളിലേക്ക് മാറുന്ന ഈ ചെറിയ മുറിയാണ് കണ്ണുനീരിൻ്റെ മുറി എന്നറിയപ്പെടുന്നത്. സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും ഏതാനും അടി അകലെയാണ് ഈ മുറി. മാർപ്പാപ്പ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രപ്രധാനമായ തീരുമാനമെടുക്കുന്നത് അവിടെ നിന്നാണ്. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടയാൾ തൻ്റെ റോൾ ഏറ്റെടുക്കുകയും അങ്ങനെ കോൺക്ലേവ് അവസാനിപ്പിക്കുകയും ചെയ്ത ശേഷം കർദിനാൾ ഡീൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ പേപ്പൽ പേര് എന്തായിരിക്കുമെന്ന് ചോദിക്കുന്നു. തീരുമാനത്തിന് ശേഷം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പാപ്പായ്ക്ക് ഈ മുറിയിൽ കുറച്ച് നിമിഷങ്ങൾ ചെലവഴിക്കാം. അവിടെ വച്ച് പുതിയ പാപ്പ തൻ്റെ വെളുത്ത പേപ്പൽ വസ്ത്രങ്ങൾ ധരിക്കുന്നു. അതിനുശേഷമാണ് ആദ്യമായി ലോകത്തെ അഭിസംബോധന ചെയ്യുന്നത്. 1878-ൽ ലിയോ 13-ാം മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം കരഞ്ഞതായി പറയപ്പെടുന്നു. 67-ാം വയസ്സിലാണ് അദ്ദേഹം പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 1958-ൽ ജോൺ 23-ാമൻ പാപ്പ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് കണ്ണാടിയിൽ നോക്കിയപ്പോൾ ആ വസ്ത്രങ്ങൾ പാപ്പയുടെ അളവിന് യോജിച്ചതായിരുന്നില്ല. പാപ്പായും വസ്ത്രങ്ങൾ മാറ്റിയത് ഈ മുറിയിലായിരുന്നു. അതോടൊപ്പം ഈ ചെറിയ മുറിയിൽ സ്മരണികകളും രേഖകളും വർഷങ്ങളായിട്ടുള്ള വിവിധ മാർപ്പാപ്പമാരുടെ വസ്ത്രങ്ങളും സൂക്ഷിക്കുന്നു. പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കുന്ന വേളയിൽ ഈ മുറിയിൽ 3 വലുപ്പത്തിലുള്ള പേപ്പൽ വസ്ത്രങ്ങൾ, അതായത് ചെറുത്, ഇടത്തരം, വലുത് തുടങ്ങിയവ ഒരുക്കി വച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കോൺക്ലേവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാപ്പായ്ക്ക് വേണ്ട 3 തരത്തിലുള്ള വസ്ത്രങ്ങൾ നേരത്തെ തന്നെ തയ്യാറായി കഴിഞ്ഞു. കൂടാതെ പേപ്പൽ ഷൂസുകളുള്ള പെട്ടികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.